ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് സഞ്ജു സാംസണിനെ ഒഴിവാക്കിയതാണ് ഇപ്പോൾ പ്രധാന ചർച്ചാ വിഷയം. ഏകദിനത്തിൽ 56-ന് മുകളിൽ ശരാശരി ഉണ്ടായിട്ടും സഞ്ജു സാംസൺ തഴയപ്പെട്ടപ്പോൾ KL രാഹുലും ഋഷഭ് പന്തും വിക്കറ്റ് കീപ്പർമാരുടെ റോളിൽ ഇന്ത്യൻ ടീമിലേക്കെത്തുകയായിരുന്നു. സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ വേണമെന്നായിരുന്നു പരിശീലകനായ Gouthumgambeer ഇന്റെ ആഗ്രഹം. എന്നാൽ നായകൻ ROHIT ശർമ്മ ഋഷഭ് പന്തിനെ പിന്തുണയ്ക്കുകയായിരുന്നു. സഞ്ജുവിനെ ഇന്ത്യ ടീമിലേക്ക് എടുക്കാത്തതിന് പിന്നിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള ഭിന്നതയും പ്രധാന കാരണമാണ്. സഞ്ജു വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തത് കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ അതൃപ്തി സൃഷ്ടിച്ചു. ടീം തിരഞ്ഞെടുപ്പ് ക്യാമ്പിൽ സഞ്ജു പങ്കെടുത്തിരുന്നില്ല. വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തത് സഞ്ജു ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് തഴയപ്പെടാൻ പ്രധാന കാരണമായി. kCA president സഞ്ജുവിനെതിരെ പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ KCAയിലെ ചിലർ സഞ്ജുവിനെ ഒതുക്കാൻ നോക്കുകയാണെന്നാരോപിച്ച് സഞ്ജുവിന്റെ പിതാവും രംഗത്തെത്തി. ഇതിലും KCAക്ക് അതൃപ്തിയുണ്ട്. ഇപ്പോഴിതാ സഞ്ജുവിന്റെ കാര്യത്തിൽ തീരുമാനം കടുപ്പിക്കാനൊരുങ്ങുകയാണ് kCA എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ് സഞ്ജു സാംസൺ. ഓപ്പണർ റോളിൽ സഞ്ജു ഇറങ്ങും. കഴിഞ്ഞ വർഷം 3 സെഞ്ചുറികൾ T20യിൽ നേടാൻ സഞ്ജു സാംസണിന് സാധിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ വിശ്വസ്തനായ T20 ഓപ്പണറാണ് സഞ്ജു സാംസൺ. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയ്ക്ക് ശേഷം സഞ്ജുവിന്റെ T20യിലെ സീറ്റും നഷ്ടപ്പെടാനുള്ള സാധ്യത ഉയർന്നിരിക്കുകയാണ്. സഞ്ജുവും KCAയും തമ്മിലുള്ള പ്രശ്നം സഞ്ജുവിന്റെ കരിയറിൽ തിരിച്ചടിയായേക്കും. BCCIക്ക് kCA സഞ്ജുവിനെതിരായ റിപ്പോർട്ട് നൽകിയാൽ സഞ്ജുവിനെ ടീമിൽ നിന്ന് മാറ്റി നിർത്തും. നിലവിൽ സഞ്ജു തോന്നുമ്പോൾ മാത്രം കേരളത്തിനായി ആഭ്യന്തരം കളിക്കുന്ന അവസ്ഥയാണ്. എന്നാൽ ഇത് മാറി സ്ഥിരമായി കളിക്കാനും KCAയുടെ നിയമങ്ങൾ പാലിക്കണമെന്നുമാണ് ഭാരവാഹികൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ സഞ്ജു ഇതിന് തയ്യാറാവുന്നില്ല. ഇപ്പോൾ സഞ്ജുവിന്റെ പിതാവും രംഗത്തെത്തിയതോടെ kCA കടുത്ത നീക്കങ്ങൾ നടത്തിയേക്കുമെന്നാണ് വിവരം. സഞ്ജു സമീപകാലത്തായി കൂടുതൽ ആഭ്യന്തര മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ഇത് സഞ്ജുവിന്റെ പ്രകടനം മെച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ സഞ്ജു കേരളത്തെ നയിച്ചു. പിന്നാലെയാണ് വ്യക്തമായ കാരണം പറയാതെ സഞ്ജു വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് വിട്ടുനിന്നത്. ഇതിലെല്ലാം KCAക്ക് കടുത്ത അതൃപ്തിയാണുള്ളത്. KCAയുമായുള്ള പ്രശ്നം നീണ്ടാൽ അത് സഞ്ജുവിന്റെ കരിയറിനെ പ്രതികൂലമായി ബാധിച്ചേക്കും. ഇപ്പോൾ സഞ്ജു KCAയെ പ്രകോപിപ്പിക്കാതെയിരിക്കുന്നതാണ് നല്ലത്. സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിനേക്കാൾ IPLിനാണ് പ്രാധാന്യം നൽകുന്നത്. വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്ത സഞ്ജു രാഹുൽ ദ്രാവിഡിനൊപ്പം രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. സഞ്ജുവിന്റെ ഈ നീക്കവും KCAക്ക് അതൃപ്തിയുണ്ടാക്കി. എന്തായാലും KCAയുമായി ഇടഞ്ഞു നിൽക്കുന്നത് സഞ്ജുവിന് ഗുണം ചെയ്യില്ല എന്ന കാര്യം ഉറപ്പാണ്. സഞ്ജു സാംസന്റെ കാര്യത്തിൽ kCA president തന്നെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. KCAയുടെ നിയമം പാലിക്കാൻ തയ്യാറാവണം. തോന്നുമ്പോൾ മാത്രം കളിക്കുന്ന നിലപാട് ശരിയല്ല. കളിക്കാതിരുന്നാൽ വ്യക്തമായ കാരണം ബോധിപ്പിക്കണം. ഇതൊന്നും സഞ്ജു ചെയ്യുന്നില്ല എന്നാണ് kCA വ്യക്തമാക്കുന്നത്. നിലവിലെ പ്രശ്നം രൂക്ഷമാകാതെ സംസാരിച്ച് പരിഹരിക്കുന്നതാണ് നല്ലത്. അല്ലാത്തപക്ഷം സഞ്ജുവിന്റെ കരിയറിന് വലിയ തിരിച്ചടി ആയേക്കും.